ഹലോ, അപ്പം നമ്മളിന്ന് ചേലക്കര ചന്ദനക്കുടത്തിന് പോയിക്കൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ നൈറ്റാട്ടാ പുറപ്പെട്ടത്, അതായത് വെള്ളിയാഴ്ച നൈറ്റ്. അവിടെ ഞങ്ങൾ ചേലക്കര എത്തുമ്പോഴേക്കും ഒരു ഡാൻസ് കണ്ടു. സത്യം പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉണ്ടാവില്ല, ശനിയാഴ്ച നൈറ്റാണ് കൂടുതലായിട്ട്. കുറേ എനിക്ക് കറക്റ്റ് എന്താ പറയാമെന്നറിയില്ല. അങ്ങനെ പോണ വഴിയിൽ ചില ഏരിയകളിൽ മാത്രമായിട്ട് ഇങ്ങനെ മാല ബൾബ് ഇട്ടിട്ടുള്ളൂ. ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വിശന്നു. അപ്പം ഞങ്ങൾ അവിടെയുള്ള മലബാർ പാലസിലാട്ടോ കയറിയത്. സംഭവം നല്ല ഫുഡ് കിട്ടുമെന്നൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. ദേ കഷ്ടകാലത്തിന് ആ ഹോട്ടലിൻ്റെ അപ്പുറത്ത് ദേ കുറേ കടകളും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും ബിരിയാണി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റി. സംഭവം നല്ല ക്ലീനിങ് നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഹോട്ടൽ. ഫുൾ എ സി ആയിരുന്നു. ആദ്യം ഞങ്ങൾ ഇവിടെയായിട്ടായിരുന്നത്. പിന്നെ ഇവന്മാർ കലാപമായ കാരണം ഞങ്ങൾ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് മാറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആട്ടോ ഓർഡർ ചെയ്തത്. നല്ല ക്രിസ്പിയാണ്, നന്നായിട്ട് വെന്ത് നല്ല രസമുണ്ടായിരുന്നു. കൂടുതൽ നെയ്യൊക്കെ ഒഴിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് കുറച്ച് കലാപമാണ്, സൗണ്ട് കുറച്ച് അടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ സെൻറ്ററിലേക്ക് എത്തിയപ്പോൾ അവിടെ സ്റ്റേജിൽ അങ്ങനെ കുറച്ച് കളിക്കണം കേട്ടോ. പക്ഷേ സൂഫി ഡാൻസ് കളിച്ചതിൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. അതിപ്പോൾ ഗാലറിയിൽ നോക്കിയിട്ട് കാണുന്നില്ല. തൽക്കാലം ഈ ഒരു വീഡിയോ മാത്രമേ എൻ്റെ ഇതിൽ കിടക്കണുള്ളൂ. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയിലത്തെ വീഡിയോ ആണ്. ശനിയാഴ്ചയിലത്തെ പരിപാടികൾ ഒരു ആറ് നൈറ്റ് ഒരു ആറ് മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും രാവിലെ ഒരു സെറ്റ് പോയി. പക്ഷേ ഇതിനേക്കാൾ രസമുണ്ടാവും കേട്ടോ രാത്രിയിൽ പോകുന്നത്. കുറേ പിള്ളേരോട് ചെണ്ടക്കൊട്ടുന്ന സൗണ്ടാട്ടത്. കുറേ ലൈറ്റുകളും ആനയൊക്കെ ആയിട്ടാട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ആനേനെ നടക്കിയിരുത്താൻ കൊണ്ട് അങ്ങനെ എന്തോ പറയും, കറക്റ്റ് എനിക്കറിയില്ല. കുറേ പേര് കൊടി പിടിച്ചൊക്കെ പോകണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കണ്ടോ, ഈ വണ്ടിയിൽ വരുന്ന സാധനം രാത്രിയിൽ കാണാൻ നല്ല രസം. ഫുൾ ലൈറ്റായിട്ട് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കാരണം എൻ്റെ സൗണ്ട് അടങ്ങിപ്പോയ കാരണം കേട്ടോ. ചില ടീമുകൾ മാത്രമായിട്ടോ നൈറ്റ് ഡാൻസ് കളിച്ച് പോവുള്ളൂ. മെയിനായിട്ട് അവർ കുറച്ച് എനിക്ക് തോന്നുന്നു ചോറ്റുപാറ സെൻറ്ററിൽ നന്നായി കളിക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഇതുകൂടെ എപ്പോഴും വെറുതെ ഇങ്ങനെ നടന്നു പോകാറാണ് പതിവ്. ഇത് പിന്നെ ഉച്ചയ്ക്ക് ഒരു സെറ്റ് മാത്രമേ പോയത്. ഇനി ആറ് മണിക്കായിട്ട് അടുത്ത സെറ്റ് പോവുക. സംഭവം ഇത് പാട്ട് വെച്ചിട്ട് നല്ല ഒളിയത്തിലാട്ടോ പോവുക. എനിക്ക് തോന്നുന്നു രാത്രി പുലർച്ചെ ഒരു അഞ്ച് മണി വരെയൊക്കെ ഉണ്ടാവും ഇത്. ആ പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള കാരണം ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറയുന്നു, എനിക്കത് ചെയ്യാൻ പറ്റില്ല. ആ വോയിസ് ഇടുകയാണെങ്കിൽ പ്രശ്നം. ശനിയാഴ്ച കറക്റ്റ് ഇതിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് വരാട്ടോ.
പിടിക്കാൻ പറ്റുമോ? പിന്നാലെ ഓടാം. എന്താ? അമ്മ എന്നെ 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 പിടിച്ചാ ഞാൻ
ഓടി കളിപ്പിക്കണ്ട പൊന്നാ, വീഡിയോ വര്.
ഇതും ചേച്ചി പറഞ്ഞ.
അക്കുമണി ഓടി കളിക്കണ്ട.
നടക്ക് നടക്ക് നടക്ക്, വേഗം നടക്ക്.
Thank you. ഒന്നുമില്ലല്ലോ.